ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ പഞ്ചത്രിംശത്തമോ പഞ്ചത്രിംശത്തമോധ്യായ. ശ്രീശുക ഉവാച. ഹരേ. ഗോപ്യകൃഷ്ണേ വനം യാതേ തമനുദ്രുതചേതസ കൃഷ്ണലീലാ പ്രഗായന്ത്യോ നിന്യുർദുഃഖേന വാസരാൻ. ഗോപ്യഊചു വാമബാഹുകൃതവാമകപോലോ വൽഗിതഭ്രുരധരാർപ്പിതവേണും കോമളാങ്കുലിഭിരാശ്രിതമാർഗം ഗോപ്യ ഈരയതി യത്ര മുകുന്ദ. വ്യോമയാനവനിതാः സഹ സിദ്ധൈർവിസ്മിതാസ്തദുപധാര്യ സലജ്ജാः കാമമർഗണസമർപ്പിതചിത്താः കശ്മലം യയുരപസ്മൃതിര അപസ്മൃതനീവ്യാം. ഹന്തചിത്രമബലാ ശൃണു ശൃണുതേദം ഹാരഹാസൗരസി സ്ഥിരവിദ്യുത് നന്ദസൂനുരയമാർത്തജനാനാം നർമ്മദോ യർഹി കൂജിതവേണു. വൃന്ദശോ വ്രജവൃഷാ മൃഗഗാവോ വേണുവാദ്യഹൃതചേതസ ആരാത് ദന്തദഷ്ടകബളാധൃതകർണാ നിദ്രിതാ ലിഖിതചിത്രമിവാസൻ. ബർഹിണസ്തവ കഥാതുപരാശിർബദ്ധമല്ല പരിബർഹവിഡംബ കർഹിചിത്സബല ആളിസ ഗോപൈർഗാ സമാഹ്വയതി യത്ര മുകുന്ദ. തർഹി ഭഗ്നഗതയः സരിതോ വൈ തത്പദാംബുജരജോനിലനീതം സ്പൃഹയതിർവയമിവാ വയമിവാ ബഹുപുണ്യാः പ്രേമവേപിതഭുജാസ്തിമിതാപ. അനുചരൈः സമനുവർണിതവീര്യ ആദിപൂരുഷ ഇവാചലഭൂതി വനചരോ ഗിരിതടേഷു ചരന്തീർവേണുനാഹ്വയതി ഗാः സ യദാ ഹി. വനലതാസ്തരവ ആത്മനി വിഷ്ണും വ്യഞ്ജയന്ത്യ ഇവ പുഷ്പഫലാഢ്യാ പ്രണതഭാരവിടപാ മധുധാരാ പ്രേമഹിഷ് പ്രേമഹൃഷ്ടതനവः സസൃജുസ്മ. ദർശനീയതിലകോ വനമാലാ ദിവ്യഗന്ധതുളസീ മധുമത്തൈ അളികുലൈരലഘു ഗീതമഭീഷ്ടമാദ്രിയന്യർഹി സന്ധിതവേണു. സരസി സാരസഹംസവിഹംഗാശ്ചാരുഗീതഹൃതചേതസയേത്യ ഹരിമുപാസതത്തെ യതചിത്താഹന്തമീലിതദൃശോധൃതമൗനാഃ. സഹബലസ്രഗവതം സവിലാസः സാനുഷുക്ഷിതിഭൃതോ വ്രജദേവ്യ ഹർഷയൻ യർഹി വേണുരവേണാ ജാതഹർഷ ഉപരംഭതി വിശ്വം. മഹദതിക്രമണശങ്കിതചേതാ മന്ദമന്ദമനുഗർജതി മേഘ സുഹൃദമഭ്യവർഷത്സു മനോഭിച്ഛായയാ ച വിദധത്പ്രതപത്രം. വിവിധഗോപചരണേഷു വിദഗ്ധോ വേണുവാദ്യ ഉരുധാ നിജശിക്ഷാഃ തവ സുതഃ സതി യദാധരബിംബേ ദത്തവേണുരനയൽ സ്വരജാതി. സവനശസ്തദുപധാര്യ സുരേശാः ശക്രശർവപരമേഷ്ഠിപുരോഗാः കവയ ആനതകന്ധരചിത്താः കശ്മലം യയുരനിശ്ചിതതത്വാः. നിജപദാബ്ജദളൈർധ്വജവജ്രനീരജാങ്കുശ വിചിത്രലലാമൈः വ്രജഭുവः ശമയൻ ഖുരതോദം വർഷ്മധുര്യഗതിരീഡിതവേണു വ്രജതി തേന വയം സവിലാസവീക്ഷണാർപ്പിതമനോഭവവേഗാः. കുജഗതിം ഗമിതാ ന വിദാമः കശ്മലേന കബരം വസനം വാ. മണിധര ക്വചിദാഗണയൻ ഗാമാലയാദയിതഗന്ധതുളസ്യാः പ്രണയിനോനുചരസ്യ കദാംസേ പ്രക്ഷിപൻ ഭുജമഗായത യത്ര. ക്വണിതവേണുരവവഞ്ചിതചിത്താः കൃഷ്ണമന്വസത കൃഷ്ണഗൃഹിണ്യ ഗുണഗണാർണമനുഗത്യ ഹരിണ്യോ ഗോപികാ ഇവ വിമുക്തഗൃഹാശാः. കുന്ദദാമകൃതകൗതുകവേഷോ ഗോപഗോധനവൃതോ യമുനായാം നന്ദസൂനുരനർഘേ തവ വത്സോ നർമ്മദ പ്രണയിനാം വിജഹാര നന്ദസൂനുരനഘേ തവ വത്സോ നർമ്മദ പ്രണയിനാം വിജഹാര. ഹരേ കൃഷ്ണ. മന്ദവായുരുപവാത്യനുകൂലം മാനയന്മലയജസ്പർശേന വന്ദിനസ്തമുപദേവഗണായേ വാദ്യഗീതബലിഭിः പരിവൗരോ. വത്സലോ വ്രജഗവാം യദഗധ്രോ വന്ദ്യമാനചരണപഥിവൃദ്ധൈ കൃഷ്ണഗോധനമുപോഹ്യ ദിനാന്തേ ഗീതവേണുരനുഗേഡിതകീർത്തി. ഉത്സവം ശ്രമരുചാപി ദൃശീനാമുന്നയൻ ഖുരരജച്ഛുരിതസ്രക് ദിൽസയൈതി സുഹൃദാശിഷ ഏഷാ ദേവകീ ജഠരഭൂരുടുരാജ. മദവിഘൂർണിതലോചന ഈഷന്മാനദ സ്വസുഹൃദാം വനമാലി ബദരപാണ്ഡുവദനോ മൃദുഗണ്ഡം മണ്ഡയൻ കനകകുണ്ഡലലക്ഷ്മ്യാ. യദുപതിർ യദുപതിർവിരതരാജവിഹാരോ യാമിനീപതിരിവൈ പതി യാമിനീപതിരിവൈഷദിനാന്തേ മുദിതവക്ത്ര ഉപയാതി ദുരന്തം മോചയൻ വ്രജഗവാം ദിനതാപം. ശ്രീശുക ഉവാച ഏവം വ്രജസ്ത്രിയോ രാജൻ കൃഷ്ണലീലാനുഗായതി രേമിരേഹസ്സു തച്ചിത്താസ്തന്മനസ്കാ മഹോദയാഃ.
കൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ വൃന്ദാവനക്രീഡായാം ഗോപികായുഗളഗീതം നാമ പഞ്ചത്രിംശത്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.